ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ നബിദിനത്തിന്റെ ദിവസമാണിന്ന്. റബിയുൽ അവ്വൽ 12 ഇന്നലെ ആയിരുന്നു. പക്ഷേ ഇന്നലെ വെള്ളിയാഴ്ച ദിവസവും അതുപോലെ ജുമുഅന്റെ ദിവസമായതുകൊണ്ട് ഇന്നലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പരിപാടി നടന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടി ഇന്നാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു പരിപാടി രാത്രി. അപ്പോൾ ഇന്ന് ഇപ്പോൾ രാവിലെ തന്നെ ഇന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. മദ്രസിന്റെ അവിടെ പോയിട്ട് ദഫ് കാണാനായിട്ട് ഉമ്മന്റെ കൂടെ പോകുന്നുണ്ട്. ഇവിടെ വാ വാ. എടേ ഇന്നസ് മാറ്റിയിട്ടുണ്ട്. ഇന്നസ് എന്തിനാ മാറ്റിയേ?
രാധാക്ക്.
രാവിലെ ഒരു ആപ്പിൾ തിന്നാൻ കൊടുത്തതിന്റെ ഇഷ്ടമാണ് ബാക്കി.
ജാഥക്ക്
ജാഥക്ക് പോവാനാണ്. ജാഥന്റെ കൂടെ പോകുന്നില്ല. അവിടെ മദ്രസിന്റെ അവിടെ നിന്ന് കണ്ടിട്ട് പോരൂല്ലേ. പിന്നെ ഇതിൽ കൂടെ നമ്മൾ മുന്നിൽ കൂടെ പോകും. മുന്നിൽ കൂടെ പോകുമ്പം അത് കാണും അല്ലേ? ജാഥ അനക്കറിയാ. ഈ പോവലുണ്ടോ? പണ്ട് പോയിനിയോ? ആ, ഓള് പോവലുണ്ട്. ഇപ്പം ടൈം ഒരു 7:15. പതാക ഉയർത്തുന്ന ടൈം എപ്പോഴാണെന്ന് അറിയില്ല. സാധാരണ ഒരു 7:30-ക്കാണ് ഉണ്ടാവല്. ഇപ്പോൾ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്.
മംഗളദോഷത്തെ സന്തോഷത്തെ സ്വർണ്ണമംഗളനാളെ സ്വപ്നസമാനം വന്നു സ്വർണ്ണമാലെ സ്വർഗഭൂരികൾ നൃത്തമാടിടും തങ്കമംഗളമേളം സപ്തമുത്തിന് വാഴ്ത്തിടാനായത് കോപ്പനത്താളം കൂടും.
السلام عليكم يا من حضروا سطرا سطرا، بركة تحية عليه السلام، صلوات تسليم على حبيب زبرا زبرا، ترحيب ترضيات عليه السلام.
ഇമ്മമ്മ ചായ കൊണ്ടുവന്ന് പറഞ്ഞില്ല.
ചായ?
ചായ കൊണ്ടുവന്നില്ല.
മമ്മേ, അതെ.
ചോറ് കൊണ്ടുണ്ട്.
ഇമ്മമ്മടെ
ഇമ്മമ്മ ഞാൻ വീട്ടിലല്ലേ പോകുമ്പോ ഉമ്മ എപ്പോ വരും?
തന്നെ.
ഇപ്പൊ വരും.
എന്താ അവിടെ ഉണ്ടേനി?
ചായ ഉണ്ട്.
ഏ?
ചായ.
പിന്നെ ഇജ്ജ് ചായ കുടിച്ചോ?
ആ, അപ്പോൾ ഞാൻ ചായ കുടിച്ച്.
ചായന്റെ കൂടെ എന്താ? ദഫ് ഉണ്ടേനിയോ?
ഏ?
ദഫ്?
ഇല്ല.
ദഫ് ഉണ്ടായില്ല? ഇങ്ങനെ കൊട്ടണ് പൂക്കളുണ്ടോ? ഫ്ലവർ ഷോ, കുട്ടികൾ പൂ പിടിച്ചിട്ട്. ഈ എന്താ കണ്ട അവിടെ?
അവിടെ ജാഥ ഉണ്ടായില്ലേ?
ജാഥ, ആ.
അപ്പൊ അവിടെ മുട്ടായി ഉണ്ടായില്ലേ?
ആ.
മുട്ടായി ഉണ്ടായിട്ട് ഞങ്ങൾ നിൽക്കുന്നുണ്ട്.
ആ, കുട്ടികൾ കളിക്കണ്ടേനിയോ?
ഏ?
ഏ?
നോക്ക്, ജാഥല്ലേ നടക്കാൻ പോയിന് കുട്ടികൾ അല്ലേ ഓളിലെ പറ്റിട്ട് കൂടെ പോയിന് ഇവിടെ.
ആ. ന്നെ.
ഓളില്ല, ജാഥാണ്.
ജാഥ എവിടുക്കാ പോയി? എങ്ങട്ടാ പോയേ?
ജാഥ അങ്ങോട്ടോ.
പാട്ടുണ്ടേനിയാ?
ഏ?
പാട്ട്?
ഇല്ല.
ആദ്യ വന്ന്
ഉണ്ട്.
ഉണ്ട് ല്ലേ? 8:20.
വിശ്വാദർശനിക ചക്രവാളത്തിൽ ഉദയം ചെയ്ത പൊന്നമ്പുളി കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന കാടൻ നിയമത്തിന്റെ ഉപാസകരായിരുന്ന ഒരു ജനതയെ വിജ്ഞാന വിഹായസിന്റെ മറുകരക്കെത്തിച്ച പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ബുസ്താനുൽ ഉലൂം മദ്രസയിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദ്മാരും അണിനിരക്കുന്ന മീലാദ് ഘോഷയാത്ര ഇതാ വഴിയോരങ്ങളെ പോലും ആമോദത്തിൽ ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ വാരി വിതറിയാലും.
ഇന്നഷിന് മുട്ടായി കിട്ടി, ചായയും കടി കിട്ടി. ഇതെന്താ? ഇന്ത്യ.
ഇമ്പിണ്ടി.
ഇംലിയോ?
ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല.
ടേസ്റ്റ് ഉണ്ടോ? ഒക്കെ എത്ര മുട്ടായി കിട്ടി?
പിന്നെ.
എത്ര മുട്ടായി കിട്ടി?
മൂന്ന്.
ഉമ്മാക്ക് ഇതേമാതിരി വേറെ കിട്ടീന്നല്ലേ?
ആ.
ടെ.
ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പഴംപൊരിയും ഈത്തപ്പഴം പൊരിച്ചതുണ്ടായിരുന്നു കേട്ടോ. മദ്രസിൻ്റെ അവിടുന്ന് ചായയും പഴംപൊരിയും ഈത്തപ്പഴം പൊരിച്ചതും. ഇത് ഈത്തപ്പഴം പൊരിച്ചത്. ആരമ്മച്ചി കൊണ്ടുവന്നേ?
ഏ? ഈ മാമ.
ഈത്തപ്പഴം.
ഏ?
ഇമ്മമ്മേ, ഇന്നൂഷല്ലേ? Thank you. കണ്ട, ഞങ്ങൾക്ക് പിന്നെ ഒന്നും വേണ്ട. പായസം. ഇത് വെല്ലിപ്പാടുന്ന് റാലിക്ക് കൊടുത്ത പായസമാണ്, സേമിയ പായസം. അതിൻ്റെ കുറച്ച് ബാക്കിയുള്ളതാണ് നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നത്. ഇതാണ് നമ്മളെ ഭക്ഷണത്തിനുള്ള ടോക്കണ്. ഒരു ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് റാലി കഴിഞ്ഞ് വരുമ്പം ഇത് കുഞ്ഞാവ് വാങ്ങിക്കൊണ്ടുവരും.
വല്ലാത്തെല്ലാം എനിക്ക് ഫോൺ തരുക.
ബീഫ് ബിരിയാണിയാണ്.
എനിക്ക് യൂട്യൂബ് കാണാനേ.
സോ നല്ല ബീഫ് ബിരിയാണിയാണ്. തൈരും ഉമ്മാൻ്റെ സ്പെഷ്യൽ അച്ചാർ. കൂടി നമുക്ക് ചോറുണ്ണാം. അങ്ങനെ രാത്രിയിലത്തെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് കുഞ്ഞാവൻ്റെ കൂടെ നമ്മൾ പോയി മദ്രസ്ക്ക്. ഇവിടെ
ആ നബിയുള്ള
ഇത് കഴിഞ്ഞാലുടൻ
سيدي خير النبي، الصلاة على النبي والحبيب العربي، إننا نرجو إلى كأس حوضك للعطاء.
അവാർഡ് ദാനം നിർവഹിക്കപ്പെടുന്നു.
ഇവർക്കുള്ള ചെറിയൊരു ക്യാഷ് അവാർഡും അവർക്കുള്ള മിഠായികളും ഇവിടുന്ന് നൽകുകയാണ്. അത് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സദർ ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
തന്നിൽ വന്ന് റജൂലായി കേട്ട വിവരം ഇടയാളത്തിൽ നിൽക്കും പറവാൻ മുഹമ്മദിന്റെ അരികോകളിൽ ഉതിരേ.
സിദ്ദീഖ് തങ്ങളെ ഹുബ്ബതില്ല എന്നിൽ ഉമർ തങ്ങളെ ധൈര്യമില്ല.
ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്. എന്റെ മടിയിൽ ഓരോരു സ്റ്റൂളുമ്മല് രണ്ട് കാലും രണ്ട് സ്റ്റൂൾ, ആകെ നാല് സ്റ്റൂളുമ്മല എന്റെ കുട്ടി കിടക്കണം. ദഫിടുങ്ങാനായി ദഫ്.
ചൊരിയണേ മനമതിൽ ഹിമ്മത്താക്കിടണേ, മനമതിൽ ഹിമ്മത്താക്കിടണേ, ഹിദായത്തെന്നു മരുളേണേ ഇറയോനേ സുബ്ഹാനേ, നജാത്തിലതെന്നുമാക്കിടണേ, നജാത്തിലതെന്നുമാക്കിടണേ. അണിയണിയായി ഇതാ ഞങ്ങൾ സദസ്സിൻ മുമ്പിലണയുന്നേ, അഹദേ നീ കനിയണേ, അനുഗ്രഹം ചൊരിയണേ, അനുഗ്രഹം ചൊരിയണേ. നാളെ റബ്ബിങ്കലണയുമ്പോൾ, നാളെ റബ്ബിങ്കലണയുമ്പോൾ, മഹമൂദും അണയുമ്പോൾ, അവിടുത്തെ ശഫാഅത്ത് അടിയങ്ങൾക്കു നൽകണേ.
മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മജബീന.
ബഹ്റ മുഴുവൻ ബദറുളിനൂറിൻ മധുകളൊടിത്തുയരുമ്പോൾ, മഹിള മധുരിമ മധുകണമെല്ലാം മയമയായി പൊഴിയുമ്പോൾ, അതിരുകളകിലം ഹർജ റസൂലിൻ ചുവരതി മുത്തി മണക്കുമ്പോൾ, ചിറകതിരുയരും ഹറമിൻ പറമിൻ ഹറമതോതിപ്പാറും ആ ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്. അമ്പൻ
പൊട്ടിയ കൽവുണ്ട്, ആ പൊട്ടിയ കൽബക മുത്തൊളി മുത്തൊളി മുത്തിയതടിയുണ്ട്. അത് മത്തും സ്വർഗമ തൊട്ടും ഗർഗത്തും പൊതിലിലെ മുത്തും മണിമുത്തും തരമത് തട്ടും മുട്ടും ഞെട്ടും മുത്തും അതിനെട്ടും യോഗത്തിലെല്ലാം ഞെട്ടും ഞെട്ടും ഭാവത് മുട്ടും നേട്ടം മുത്തം പൂവണ മുത്തം കൊതിയുണ്ട്. അള്ളാഹുവിന്റെ വെട്ടുമിടക്ക് കിടക്കും നിജമുണ്ട്. മഞ്ഞുമ്മയും മഞ്ഞുമ്മയും
മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റ ഹബീബിന. നബിയോടാണ് സ്നേഹം,
മോഹം, സ്നേഹം, മനമുള്ളിൽ ദാഹം, മദീനയാം ഗേഹം.
അകലെ പുണ്യമേറും പൂമദീന റൗദയിൽ വാഴും അരികെ വന്ന് സവിധം നിന്ന് സലവാ തൂതിടാൻ മോഹം.
അകലെ പുണ്യമേറും പൂമദീന റൗദയിൽ വാഴും അരികിൽ എന്ന് സവിധം ഇന്ന് സ്വലവാ തോതിടാൻ മോഹം.
അയകുത്തൊരു നബിയാണ് ത്വാഹ, അഴകിന്റെ ഒളിവാണ്.
അഴകുത്തൊരു നബിയാണ് ത്വാഹ, അഴകിന്റെ ഒളിവാണ്.
ആലമിൻ നായകൻ ഏകിയ നൂറേ, ആരിലും ശോഭയായി ലംഘും നിലാവേ.
മനതാരിൽ മോഹം, നബിയോടാണ് സ്നേഹം, മനമുള്ളിൽ ദാഹം, മദീനയാം ഗേഹം.
പൂവേയറിവീണേ ബീവി അഴകല്ലയോ,
പൂവിൻ സുഗന്ധമേ തുൽകും മണമല്ലയോ.
പാരിജാതം ആ
പാരിജാത പൂവനത്തിലെ പാൽനിലാവോ ഫാത്തിമ, പാലകന്റെ ഒളിവായ ദൂത് പൂവിതൾ മതി ഫാത്തിമ. റോസ റോസ പൂവ് അഴകുള്ള നേതാവ്, റോസ റോസ പൂവ് അഴകുള്ള നേതാവ്.
റോസ റോസ പൂവ് അഴകുള്ള നേതാവ്.
മുത്തും പവയം കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേലേ ചേലേ.
മുത്തും പവിയ കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേലേ ചേലേ.
റോസ റോസ പൂവ് അഴകുള്ള നേതാവ്, റോസ റോസ പൂവ് അഴകുള്ള നേതാവ്. വാനമിലേറിയതാലേ ആ തങ്കദേഹം, വർണ്ണപ്പൂമഴയാലേ വസന്തരാഗം.
വാനമിലേറിയതാണേ ആ തങ്കദേഹം, വർണ്ണപ്പൂമഴയാണേ വസന്തരാഗം.
അമ്പിയ രാജ ചെമ്പക റോജ തിരുഗുരു ഗുരു ജുവചേത, അമ്പിയ രാജ ചെമ്പക റോജ തിരുഗുരു ഗുരു ജുവചേത. കനകക്കനി സൂനം യാ നബി യാ നബി, കനകക്കനി സൂനം യാ നബി യാ നബി. ത്വഹ നേതാവ് സ്നേഹത്തിനൂറും പൂവ്, ത്വഹ നേതാവ് സ്നേഹത്തിനൂറും പൂവ്. ഇഷ്കിന്റെ സുഗന്ധത്തിൽ മദീനയിലണഞ്ഞേ മുസ്തഫ നബിക്കിമ്പ ബലതല്ല കാനിന്നേ. നിസ്തുല്യ പനിമതി പരിമളം ചൊരിഞ്ഞേ ഇഷ്കിന്റെ ബഹറല മദീനയിൽ പരന്ന്, മദീനയിൽ പരന്ന്.
ഇഷ്കിന്റെ സുഗന്ധത്തിൽ മദീനയിലണഞ്ഞേ മുസ്തഫ നബിക്കിമ്പം ബലതല്ല കനിഞ്ഞേ.
നിസ്തുല്യ പനിമതി പരിമളം ചൊരിഞ്ഞേ ഇഷ്കിന്റെ ബഹറല മദീനയിൽ പരന്ന്, മദീനയിൽ പരന്ന്.
മാറ്റിയ നൂറല്ലേ, അമ്പി രാജസിറാജല്ലേ.
അന്ധത മാറ്റിയ നൂറല്ലേ, അമ്പിയ രാജസിറാജല്ലേ.
ആലങ്ങൾ വാഴ്ത്തുന്നൂർ പോരിശയെന്നും ചേലല്ലേ.
ആലങ്ങൾ വാഴ്ത്തുന്നൂർ പോരിശയെന്നും ചേലല്ലേ.
മിസ്കിന്റെ സുഗന്ധത്തിൽ മദീനയിലണെന്നെ മുസ്തഫ നബിക്കും ബലതല്ല കനിഞ്ഞേ. മിസ്കിന്റെ പനി മതി പരിമളം ചൊരിഞ്ഞേ ഇഷ്കിന്റെ ബഹറല മദീനയിൽ പരന്ന്, മദീനയിൽ പരന്ന്. ആരംഭമേ റീഹിൻ ആനന്ദമേ, മീമിൻ ആരംഭമേ റീഹിൻ ആനന്ദമേ, നൂറിൻ ത്വാഹ റൂഹി റൂഹി ഫിദാക റസൂലി, റൂഹി റൂഹി ഫിദാക റസൂലി, റൂഹി റൂഹി ഫിദാക റസൂലി, റൂഹി റൂഹി ഫിദാക റസൂലി, നൂറിൻ ത്വാഹ റൂഹി റൂഹി ഫിദാക റസൂലി, റൂഹി റൂഹി ഫിദാക റസൂലി. അമ്പപ്പൂ സുഗന്ധം ഇമ്പപ്പൂ വസന്തം, അമ്പപ്പൂ സുഗന്ധം ഇമ്പപ്പൂ വസന്തം, നൂറിൻ ത്വാഹ റൂഹി റൂഹി ഫിദാക റസൂലി, റൂഹി റൂഹി ഫിദാക റസൂലി. മീമിൽ ആരംഭമേ റീഹിൻ ആനന്ദമേ, മീമിൽ ആരംഭമേ റീഹിൻ ആനന്ദമേ.
ദഫ് സംഘത്തിന് ഹാരാർപ്പണം അണിയിക്കുന്നു. അല്ലാഹു അക്ബർ.
കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോൻ നീയാണല്ല. കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ല. ജനിച്ചത് നോവാൻ വളർന്നതും തേങ്ങലായി, ഈ കാലമത്രയും കണ്ണീരു മാത്രമാണ്. ഇലാഹി സദാ നിന്റെ നന്മ തൂകല്ല, ഇലാഹി സദാ നിന്റെ നന്മ തൂകല്ല. നീട്ടും കൈകൾ തട്ടല്ലേ അല്ല, നേരറിയുന്നവൻ നീയാണല്ല. കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ല.
ആ ആ സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമധുരിത താളങ്ങൾ ജഗന്നാഥനല്ലാ നിന്റെ
ചിതമഹിതം പൂർവതന്റെ സുഗന്ധാദമെല്ലാം നിന്റെ തജല്ലിയായ മുഹമ്മദന്റെ മധുവിലായി സുമന തരവിലായി മധുരിതമയിലെഴുപതാ ശ്രുതിലയ താള സുഖതരമേള മധുമയിരുന്നയകാ സമാരംഭമായി സുഗന്ധപൂരിതമായി സ്വരഗംഗയൂരി വരവാ ഇടങ്ങളുണുകയായി ജനരാജൻ ഗുരുദൂതൻ ബത്ഹായ ജനനമതി തരുളുകയായി നബിനാഥൻ ജഗദാഥൻ ഗുരുസാരപമകൾ നരണുകയായി.
പ്രപഞ്ചമതിലകമിശലേഖ പ്രബുദ്ധരധിപതി ഉദിമതികളതിശയമ മദന മദകളിൽ ഒഴുകിടുമതിൽ സാരസമ കമലകളും ഒരു നോക്ക് കണ്ട് ജയമോക്ഷമേളി സരിത ഫലിതം അപദ പദനി നായക
ജയനായക ഹൃദയ തെരുപ്പുകൾ വാ, ഹൃദയം തെരുപ്പുകൾ വാ. മദീനക്ക് ഗുൽഷൻ ഇലായി സരോഷൻ, മദീനക്ക് ഗുൽഷൻ യാ നൂർ മൗല. മക്കത്തെ മണ്ണും മിണ്ണും മരകവ പാടി ഉദയം ചെയ്ത മന്ദാരത്തെ മലരേ ത്വാഹ മന്നാനായി വെച്ച നിലാവ് മലരായി വീരുന്ന സിറാജ് മധുബോധി പാടാ മസലാ മദദേകിൽ തനിയോ തിരുസലാ. കനിവിൻ കനിയെ സൊല്ലല്ല കരുണക്കടലായി നബിയുള്ള അഹദിൻ ഹൈറുള്ള അരിതസഭമായി തിരുമുല്ല. മക്കത്തെ മണ്ണും മിണ്ണും മർഹബ പാടി ഉദയം ചെയ്ത മന്ദാരത്തെ മലരേ ത്വാഹ മന്നാനായി വെച്ച നിലാവ് മലരായി വീരുന്ന സിറാജ് മധുബോധി പാടാ മസലാ മദദേകിൽ തനിയോ തിരുസലാ. തിരുദൂതർ പുകളുകളോതുന്നേ അതിസുന്ദര സീറമൊഴിയുന്നേ. തിരുത്തോഹ അണവായ മദീന മോഹം ത്വാഹ മദീന മോഹം ആ ത്വയ്ബ മദീന കൺകുളിരായി കാണണം കൽബകമൊന്ന് മിനുക്കണം കൺകുളിരായി കാണണം കൽബകമൊന്ന് മിനുക്കണം.
ആ ത്വയ്ബ മദീന
യാ സയ്യിദി സനദി റസൂലുള്ളാഹ് പുതിയതീ മദദി. തിരുദൂതർ പുകളുകളോതുന്നേ അതിസുന്ദര സീറമൊഴിയുന്നേ. തിരുദൂതർ പുകളുകളോതുന്നേ അതിസുന്ദര സീറമൊഴിയുന്നേ. അസ്വലാത്ത് പാടിടാ ദഫ് ഞങ്ങൾ നിറുത്തിടാ മാനസോദര സോദരിയിൽ ശുക്ർ ഞങ്ങൾ പാടിടാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ദഫ് സംഘത്തിനുള്ള വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് സമ്മാനിക്കുന്നു ത്വയ്യിബ് KP.
2:30.